ആയി അല്ല, പക്ഷെ പിന്നെ കഴിഞ്ഞല്ല മോറെ. ഇപ്പൊ മോറും കാര്യങ്ങളും. നോമ്പാവുമ്പോ അങ്ങനല്ലേ. നിൻ പ്രണയം ഞാൻ തിരയും മെഹബൂബ, मैं तेरी മെഹബൂബ. ഇതിനുള്ളില് ക്ലിയർ ഇല്ലല്ലേ? ക്ലാരിറ്റി കുറവുണ്ട്. ഹലോ, എന്തിത്താണ് പറയൂ. എന്താണ് വിശേഷം പറയൂ. എന്താണ്, ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചടോ. എന്താണ് പറയൂ, എന്തിത്താ? ലൈക്ക് ചെയ്തോ? ലൈക്ക് ചെയ്തില്ലെങ്കിൽ ലൈക്ക് ചെയ്യാട്ടാ. ആ, അല്ല ഇല്ല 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 ഇല്ല, ഉറങ്ങിക്കോ. വേറെ എന്തൊക്കെയുണ്ട് പറയൂ, വേറെ എന്തിത്താണ്? ഓ, കഴിച്ചോ? വേറെന്തുണ്ട് പറയൂ, വേറെ എന്തിത്താണ് വിശേഷങ്ങൾ? ലൈക്ക് ഒന്ന് ലൈക്ക് ചെയ്യാം, യാത്ര സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വേറെ എന്തൊക്കെയുണ്ട് പറയൂ. എന്തായിരുന്നു അവിടെ സ്പെഷ്യല്? സ്പെഷ്യൽ എന്തിത്താണ് പറയൂ, എന്തിത്തായിരുന്നു സ്പെഷ്യൽ?
വേറെ എന്തിത്താണ് പറയൂ, എന്തിത്താണ് ചെയ്യാൻ ഷിബി, എന്തിത്താണ് പറയൂ. ഫുഡ് കഴിക്കായിരുന്നു. നേരെ ഈ കിടന്നേലും ഉറങ്ങിപ്പോയി, പിന്നെ ഫുഡ് കഴിച്ചില്ലായിരുന്നു. വേറെ എന്തൊക്കെയുണ്ട് പറയൂ. വേറെന്താണ് പറയൂ, വേറെ എന്തിത്താണ്? ഹൃദയം തിരയും വർണ്ണം തിരയും മെഹബൂബ മെഹബൂബ. വേറെന്താണ് പറയൂ, വേറെന്തിത്താണ് മെസ്സേജുകൾ? അല്ലടി, എന്റെ അല്ല. വേറെന്താണ് പറയൂ, വേറെന്തിത്താണ് വിശേഷം? വേറെന്താണ് പറയൂ, വേറെന്താണ് വിശേഷം? ആ, എന്താണ് യായോ എണീറ്റാ? ഏ വേറെന്തൊക്കെയുണ്ട് പറയൂ, വേറെന്തിത്താണ്? എണീറ്റോ? നല്ല കുട്ടിയായോ? ഏ കുഞ്ഞാമ്മു ആണോ? ഏ അപ്പൊ അതിന് മിണ്ടില്ലല്ലോ. വേറെ എന്തൊക്കെയുണ്ട് പറയൂ, വേറെ എന്തിത്താണ് വിശേഷം? ആ ഉവ്വ ഉവ്വ വന്നില്ല, നാ മൂന്നര ആയിട്ടുള്ളൂ. ഉവ്വ വരും. വേറെ എന്തൊക്കെയുണ്ട് പറയൂ, വേറെ എന്തിത്താണ് വിശേഷം പറഞ്ഞു. ഉം. ഉം. ആ പറയൂ പറയൂ. ഉവ്വ വന്നില്ലേ? ഉവ്വ സ്കൂൾക്ക് പോയല്ലേ? ഉവ്വ സ്കൂളായതോ? സ്കൂൾ വിടണം, നാലരക്ക് നാലണിക്കല്ലേ സ്കൂളുണ്ടാ? വേറെ എന്തൊക്കെയുണ്ട് പറയൂ, വേറെ എന്തിത്താണ് വിശേഷങ്ങൾ?
ഫോണ് വീണ ഒച്ചനാകട്ടെ ഠോ പറഞ്ഞൊരൊച്ച. എന്താ അറിയില്ല, ഫോൺ ഐസ് കൊണ്ട് ഐസിന്റെ വലത്ത് കഴിച്ചിലാകണ അറിയില്ലേ? എന്തിത്താണ് വേറെ എന്താണ് പറയൂ, വേറെ എന്തിത്താണ് വിശേഷങ്ങൾ? എന്താണ് ഫുഡ് കഴിച്ചോ? അതിനെന്തിത്താ മിണ്ടാത്തെ? ആ പറയൂ, ഫുഡ് കഴിച്ചോ? ആ പറയൂ. ജപ്പാൻ ജലത്തിനെതിരെ കുത്തിവയ്പ്പ് നടത്തിയ ഏ ഏ ഉമ്മു ആ ആ ആ ബാബ ബാത്റൂമിൽ എണീറ്റ് കഴിഞ്ഞാൽ ബാത്റൂമുണ്ട്. ഫോൺ എടുക്കരുത്, ഫോൺ എടുക്കരുത്, ഫോൺ എടുക്കരുത്. വേറെന്തൊക്കെയുണ്ട് പറയൂ, വേറെന്തിത്താണ് വിശേഷം? ആയിഷ ഹലോ, ആയിഷ എന്താണ് വിശേഷം പറയൂ. ഹലോ ഹലോ, ഞാൻ കണ്ടിക്കണേ. എന്താണ് പറയൂ, വേറെ എന്തിത്താണ് വിശേഷം? ആ അപ്പുറത്തുണ്ട്, അപ്പുറത്തുണ്ട്. മലപ്പുറമാണ് കേട്ടോ. അടുക്കളയിലാണോ? ഓക്കെ അയ്യോ.
ലൈക്ക് ചെയ്തോ സുഹൃത്തെ, ലൈക്ക് ചെയ്തില്ലേ ലൈക്ക് ചെയ്യാട്ടോ. എന്ത്? എവിടെയാണ് എവിടെയാണ് എവിടെയാണ്? ഞാൻ പോ പൊന്നാനിയാണോ? അത് ശരി. എന്തേ എന്തേ എന്തേ? എന്നാ കാട്ടുമുകര എവിടെ എവിടെയാണ് കിട്ടിയത്? കാലിനോ? ആ ഈ കാറിങ്ങനെ ഓട്ടുമ്പോൾ അങ്ങനെ തന്നെ കാറ് കാല് നിലത്ത്. അതിന് സ്റ്റാൻഡ് ഉണ്ടല്ലോ, ആ സ്റ്റാൻഡുമ്പോ വെച്ചൂടെ കാല്? ഇല്ല. എവിടെ? ഇവിടെ ഇല്ല. വേറെന്താണ് പറയൂ, വേറെന്താണ് വിശേഷം? മോനാട്ടോ ഉറങ്ങി എണീറ്റതായിരുന്നു. പിന്നെ വേറെന്താണ് പറയൂ, വേറെന്താണ് വിശേഷങ്ങൾ? അത്ര വയസ്സായിനാ? ഒന്ന് രണ്ടാനായിട്ടോ? രണ്ടായില്ല, വരുന്ന ആ മാർച്ച് ഇരുപത്തിമൂന്നായിരം രണ്ട് വയസ്സാവും. വേറെന്താണ് പറയൂ, എന്താ ഫുഡൊക്കെ കഴിച്ചടോ? ഫുഡ് കഴിച്ചിരിക്കുകയാണോ? കാറിന്റെ പാർട്സ് ഊരിയാണോ? ഏ അത് ഫിറ്റ് ചെയ്താ? വേറെന്താണ് പറയൂ, വേറെന്താണ് വിശേഷം? ആ അതിങ്ങനെ ന- ആ സ്റ്റാ ഇതെല്ലാം അങ്ങോട്ടേക്ക് വാ, അങ്ങോട്ട് ഇതിലോട്ട് വാ. ഇതാ അതിങ്ങനെ വെച്ച് അടാ അടാ അമർത്തി ആ റെഡിയായി, സെറ്റ്. വേറെ എന്തൊക്കെയുണ്ട് പറയൂ, വേറെ എന്താണ് വിശേഷം? ഉം, പരിപാടി ഉണ്ടായിരുന്നു. പരിപാടി ആ ആ മമ്മ നിസ്കരിക്കാനാ പോയതായിരിക്കും. ആ പരിപാടി ഉണ്ട്, കഴിഞ്ഞു വന്നോ? പരിപാടി വന്ന് കഴിഞ്ഞു വന്നിരിക്കുകയാണോടോ? എന്തായിരുന്നു കല്യാണോ സൽക്കാരം എന്തിത്തായിരുന്നോ പരിപാടി? സബ്സ്ക്രൈബ് ചെയ്തിക്കണോടോ? സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. ആ അവിടെ ബാത്റൂമിലാണോ നോക്കിയാ? വേറെ എന്തൊക്കെയുണ്ട് പറയൂ, വേറെ എന്താണ് വിശേഷങ്ങൾ? പ്രണയം ഹൃദയം ഞാൻ തിരയുന്നു. ആ ആ ആ ആടാ ഇരുന്നൂറ്റി അമ്പത്തെട്ട്. ആ ഇട്ടുതരാ. വേറെന്താ പറയൂ? അടക്ക ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. My സുന്നത്ത് ചെയ്യാം. ഒറ്റ മിനിറ്റ്. വീട്ടിലായിരുന്നു ആയിരുന്നു. ഓക്കെ. ആ ആ ആ പറയൂ പറയൂ. ആ ആ ആ തിരക്ക്. ആ ഇതിടാനാ? എങ്ങട്ടാ പോണത്? എങ്ങട്ടാ പോണത്? ഏ എന്താ
ബ്ലാക്ക് സാരി. അതെ, എനിക്കൊരു കോൺഫറൻസ് ഉണ്ടായിരുന്നു പതിനാല് പതിനഞ്ച്. അപ്പം അന്ന് സാരി ഉടുക്കണം പറഞ്ഞിട്ടുണ്ട്. ബ്ലാക്ക് സാരി, അതാ ചോദിച്ചത്.
വേറെന്താ? യായോ യായോ എണീറ്റ് എണീക്ക് എണീക്ക് നിക്കർ. പഠിച്ചോനെ, ഗ്രൂപ്പുകളൊന്നും എന്ത് ഇത് എടുത്ത ഇത് നിൽക്ക് നിക്ക് നിക്ക് നിക്കടാ നിക്ക്. നീ എണീറ്റിക്ക്. എന്നാ എന്നാ അവിടെ നിക്കടാ. എണീറ്റിക്ക് എണീറ്റിക്ക്. അവിടെ നിക്ക്, ശരിക്കും നിക്ക്. കയറ്റണ്ടേ നിക്കറ്? ഇടക്കിടക്ക് വെച്ച് മെസ്സേജ്. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. മെസ്സേജുകൾ നോക്കട്ടെ കേട്ടോ. വേറെ എന്തൊക്കെയുണ്ട് പറയൂ.
പിക്ക് പോയി. ഓക്കെ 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 കേട്ടോ. പിന്നെ ഞാൻ മെസ്സേജ് എന്താ പറയുക, ഇനിയിപ്പോൾ മെസ്സേജ് വായിക്കാൻ വല്ലാണ്ട് കഴിയൂലതാ. മൂപ്പരെടുത്ത ഫോണ്. ഇവിടെ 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 യായോ യായോ ഒറ്റ മിനിറ്റ്. യായോ എടാ എടാ നോക്കടാ, ഇതിലേക്ക് നോക്ക്, ഇതിലേക്ക്. ഇവിടെ ഈ ഫോണിലേക്കൊന്ന് നോക്കിയാ. ഇവിടെ എന്നിട്ട് നോക്കടാ, ഇതിലേക്ക് നോക്ക്, ഇതിലേക്ക്. ഇവിടെ ഈ ഫോണിലേക്കൊന്ന് നോക്കിയാ. ഇവിടെ മൂപ്പരാന്ന് കാണുന്നില്ലേ യായു.
ഉമ്മയും ഉമ്മാനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ വരണേന്ന് പറയുന്നുണ്ട് ഉമൈബ, അല്ല ഉമൈബ എന്ന് പറയുന്നുണ്ട് മഹി.
വേറെന്തിത്താണ് പറയൂ, വേറെന്താണ് വിശേഷം? ഓൻ്റെയും പെങ്ങന്മാരുടെയും വീഡിയോസ് ഉള്ളത് കാണായിരുന്നു. എന്നിട്ട് ചിരിക്കുക, അതാണ് ഓൻ്റെ പരിപാടി. വേറെ എന്തിത്താണ് പറയൂ. ആ അടക്കടക്ക ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റടാ ഒറ്റ മിനിറ്റ്. വേറെ എന്തിത്താണ്?
വന്നേ.
അടക്ക ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്.
ഞാൻ എന്റെ ഉമ്മാനോട് ചോദിച്ചു നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്.
അന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
മുഫി, മിർഫ, ഹായ് ഹായ് എല്ലാവർക്കും
മെസ്സേജ് ഇനി വായിക്കാൻ കഴിയൂല, മൂപ്പരെടുത്ത് ഫോണുണ്ട്.
അപ്പൊ ഞെക്കി കൊടുക്കില്ല, സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കി കൊടുക്കണം കേട്ടോ. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
വേറെ എന്തൊക്കെയുണ്ട് പറയൂ.
സോനി, എന്തൊക്കെയാണ് വിശേഷം? സുഖാണോ? ഫോട്ടോ കാണിച്ചു പറയുന്നുണ്ട്.
വേറെന്താന്നാലേ ഇനി മെസ്സേജ് കാണൂല. അപ്പോൾ ഓക്കെ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ലൈവിൽ കയറാം കേട്ടോ.
പറഞ്ഞിരുന്നു വാക്സിൻ എടുക്കണമെന്ന്.
അപ്പോൾ ഓക്കെ.
ആണോ മുഫി? വാക്സിൻ ഇടണ്ട്. ഉമ്മ എത്ര